വിദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന വേറിട്ട എക്സിബിഷനായ ടണൽ എക്സിബിഷൻ ഫെബ്രുവരി 17 മുതൽ പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ പ്രദർശനം ആരംഭിക്കും. കടലോളം അത്ഭുതം നിറഞ്ഞ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം പുത്തൻ അനുഭൂതി ഉളവാക്കുമെന്ന് മറൈൻ വേൾഡ് മാനേജർ സന്തോഷ് തുളസീധരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കടലിനടിയിലൂടെ നടക്കുന്ന പ്രതീതിയാണ് സന്ദർശകർക്ക് ലഭിക്കുക. ആഴക്കടലിന്റെ ചെകുത്താൻ ആംഗ്ലേയർ സന്ദർശകരെ വരവേൽക്കും. മത്സ്യകന്യക പ്രത്യേക അനുഭൂതി നൽകും. സ്ക്യൂബ ഡൈവേഴ്സും ഡബിൾ ഡക്കർ അക്വേറിയവും എക്സിബിഷന്റെ പ്രത്യേകതയാണ്. ലോക മത്സ്യ ഇനങ്ങളും അലങ്കാര മത്സ്യ ഇനങ്ങളും നേരിൽ കാണാനും ആസ്വദിക്കാനും കഴിയുമെന്നും സന്തോഷ് തുളസീധരൻ പറഞ്ഞു.
എക്സിബിഷൻ ചരിത്രത്തിൽ ഗംഭീരമായ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു ആദ്യം നമ്മൾ ചെയ്തത്. ഏകദേശം 20 അടിയോളം പൊക്കം വരുന്ന ചലിക്കുന്ന ഒരു നീരാളി, കൈകാലുകൾ ചലിപ്പിക്കുന്ന, കണ്ണിമ ചിമ്മുന്ന ഒരു നീരാളി ആണ് ആദ്യം നമ്മൾ അവതരിപ്പിച്ചത്. ഇപ്പോൾ പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഫെബ്രുവരി 16-ന് മറൈൻ വേൾഡ് ഒരുക്കുന്ന അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ ആരംഭിക്കുകയാണ്. പ്രശസ്ത സിനിമാ താരം നൈല ഉഷ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഫെബ്രുവരി 16-ന് വൈകുന്നേരം 5 മണിക്കാണ് ഉദ്ഘാടനം. ഏകദേശം 10 കോടി രൂപ ചിലവിൽ നിർമ്മിച്ചിരിക്കുന്ന അണ്ടർ വാട്ടർ ടണലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി തന്നെ മർമെയ്ഡ് ഷോ, മത്സ്യകന്യകയുടെ ഒരു ഷോ ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ത്യയിൽ ആദ്യമായി പാലക്കാടാണ്, പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ് അത് ആരംഭിക്കുന്നത്.
MD Fayaz Rahman, marketing head Biju Abraham എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.